നമുക്കൊക്കെ ഈ ആരാധനാലയങ്ങൾ, നമുക്കെന്താണ് അമ്പലങ്ങളും പള്ളികളും മസ്ജിദുകളും ഒക്കെ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമുക്കൊക്കെ പ്രാർത്ഥിക്കുവാനായിട്ട് അല്ലെ, അല്ലെങ്കിൽ നമുക്ക് മനഃശാന്തി തേടുവാനായിട്ട്, നമുക്ക് ഈശ്വരനെ ദർശിക്കുവാനായിട്ട്, ഈശ്വരനോട് നമുക്ക് അപേക്ഷിക്കുവാനായിട്ട്, നമുക്ക് സായുജ്യം ലഭിക്കുവാനുള്ള നമ്മളുടെ ആലയങ്ങളാണ് ക്ഷേത്രങ്ങളും പള്ളികളും മസ്ജിദുകളുമൊക്കെ അല്ലേ? പക്ഷേ ചിലർക്ക് അത്, ചിലർക്കെന്നല്ല, ഒട്ടുമിക്ക ആളുകൾക്കും അത് ജീവിക്കാനുള്ള ഒരു ഉപാധിയാണ്, ജീവനോപാധികളാണ്. ആ ക്ഷേത്രനടയിൽ നിന്നാണ് അവർ എന്തെങ്കിലും അവരുടെ ജീവിക്കാനുള്ള വക കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ അവരുടെ അത്താണി അങ്ങനെയാണ്. ആരെങ്കിലുമൊക്കെ ചില പ്രായമായ ആളുകളെ, അച്ഛനെയും അമ്മേനെയുമൊക്കെ ക്ഷേത്രനടയിലാണ് കൊണ്ട് തള്ളുന്നത്, നട തള്ളുന്നത്, അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്നത്. അവിടെയാണ് അവർക്ക് ആശ്രയം, അവിടെയാണ് അവരുടെ അത്താണി, അവർക്ക് ജീവിച്ചു പോകുവാനുള്ള ആ ഒരു സങ്കേതമാണ് ക്ഷേത്രങ്ങൾ, ശരിയല്ലേ? അതുപോലെ തന്നെയാണ് നമുക്കൊക്കെ ഈ വെയിറ്റിംഗ് ഷെഡുണ്ട്. ധാരാളം സ്ഥലങ്ങളിൽ നമ്മൾ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ബസ് ബസ് സ്റ്റാൻഡുകളിലൊക്കെ കാത്തിരിപ്പ് കേന്ദ്രങ്ങളുണ്ട്. ബസ് സ്റ്റാ ബസ് ഡിപ്പോയെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചെറിയ ചെറിയ വെയിറ്റിംഗ് ഷെഡുകൾ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലുമൊക്കെ ധാരാളം ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്ററിൻ്റെയൊക്കെ ഇട ഇടയിടയിലൊക്കെ ചെറിയ ചെറിയ വെയിറ്റിംഗ് ഷെഡുകളുണ്ടായിരിക്കും. അങ്ങനെ ആ ഒരു വെയിറ്റിംഗ് ഷെഡ് തൻ്റെ ജീവിതത്തിൻ്റെ ആലയമാക്കി മാറ്റിയ, ആ വെയിറ്റിംഗ് ഷെഡ് കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളെ ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. അവർക്ക് ജീവിതകാലം അവരുടെ അവരിപ്പോൾ ജീവിക്കുന്നത് വെയിറ്റിംഗ് ഷെഡിലാണ്. വെയിറ്റിംഗ് ഷെഡാണ് അവരുടെ ജീവിതത്തിനുള്ള ആകപ്പാടെയുള്ള അവരുടെ ആശ്രയം, അവരുടെ ആലംബം അവർക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് അത്താണി ലഭിക്കുന്നത്, അല്ലെങ്കിൽ തലചായ്ക്കാൻ ഒരു ഇടം ലഭിക്കുന്നത് ഈ വെയിറ്റിംഗ് ഷെഡിൽ നിന്നാണ്. ഞാൻ സംസാരിക്കുന്നത് ആലപ്പുഴയിലെ ദേവകി അമ്മയെ കുറിച്ചിട്ടാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കണം. കാരണം നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ചാനലിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതെ ഇരിക്കണം. ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്, ഈ ഇയാൾക്ക് തന്നെ ഈ സങ്കടത്തിൻ്റെ കഥകൾ മാത്രമേ പറയാനുള്ളൂ, ഈ ഈ അമ്മമാരെ കൊണ്ട് നടതള്ളി, അല്ലെ അവരെ അവിടെ കൊണ്ട് കളഞ്ഞു, അച്ഛന്മാരെ കൊണ്ട് ദൂരെ കളഞ്ഞു, അവർക്ക് അസുഖങ്ങളാണ്, മക്കൾ നോക്കുന്നില്ല, അവർ നോക്കുന്നില്ല, ഇവർ നോക്കുന്നില്ല, ഈ സങ്കട കഥകളല്ലാണ്ട് വേറെ എങ്ങും ഒന്നും ഇങ്ങനെ കിട്ടുന്നില്ല, ഇയാൾ എവിടെ പോയിട്ടാണ് ഈ സങ്കടത്തിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഞാൻ തുറന്നു പറയട്ടെ, നമ്മൾ സന്തോഷിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അവരുടെ സന്തോഷവും പുഞ്ചിരിയും അവരുടെ ആ നിർവൃതിയും സ്നേഹവും ഒക്കെ അനുഭവിക്കുവാനായിട്ട് ധാരാളം ആളുകളുണ്ട്. അവരെ നമുക്ക് സമൂഹ മാധ്യമത്തിലേക്ക് ഒരു സന്തോഷ നിമിഷത്തെ കൊണ്ട് നമുക്ക് എത്തിക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യകതയില്ല. ശരിയായിട്ട് പറഞ്ഞാൽ നമ്മൾ സങ്കടപ്പെടുന്ന, വേവലാതിപ്പെടുന്ന, അത്താണി ആവശ്യമുള്ള, അല്ലെങ്കിൽ ഒരു കൈത്താങ് ആവശ്യമുള്ള, ആരുമില്ലാത്തവർക്ക് ഒരാശ്രയം എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അത്തരത്തിൽ വേദനിക്കുന്ന ഹൃദയങ്ങളെക്കുറിച്ച് ഞാനിവിടെ വന്ന് പറയുകയും ഒത്തിരി ആളുകൾ നമ്മളുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ കണ്ടിട്ട് മക്കളൊക്കെ മനസ്താപപ്പെട്ടിട്ട് അച്ഛനമ്മമാരെ വിളിച്ചുകൊണ്ട് പോവുകയും അമ്മയെ സ്നേഹിക്കുകയും അമ്മയെ കരുതലോടെ വന്ന് കൊണ്ടുപോവുകയും ധാരാളം മരുമക്കളൊക്കെ ഉണ്ട്. അമ്മയോട് കണ്ടമാനം മോശകരമായിട്ടുള്ള പെരുമാറുന്ന മരുമക്കളൊക്കെ ഉണ്ടായി ഉണ്ടായിരുന്നു. അവർ ചില ആൾക്കാരെങ്കിലും നമുക്ക് ഒരാൾക്ക് ജീവിതത്തിൽ അവരുടെ സ്വപ്നങ്ങൾ പൂവണിയാനായിട്ട് അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ സമാധാനവും സന്തോഷവും ലഭിക്കുവാനായിട്ട് ഒറ്റയാളുടെ ജീവിതത്തിന് ട്രാവൽ വിത്ത് സുനു ഒരു കാരണമായി എങ്കിൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ നമ്മളുടെ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ആളുകളിലേക്ക് എത്തിക്കുമ്പോഴെന്താണ്, പല തുറകളിൽ നാനാ തുറകളിലുള്ള ആളുകളാണല്ലേ, മക്കളും മരുമക്കളും ഒക്കെ പല സ്ഥലങ്ങളിൽ കഴിയുന്ന ആളുകളാണ്. അവരിലേക്ക് നമ്മളുടെ വീഡിയോ എത്തുമ്പോൾ ഇത്തരത്തിലുള്ള കഥകൾ അവരറിയുമ്പോൾ അവരുടെ മനസ്സിൽ ചിലപ്പോൾ അവരവരുടെ അച്ഛനോടോ അമ്മയോടോ അമ്മായി അമ്മയോടോ അമ്മായി അച്ഛനോടൊക്കെ ക്രൂരമായിട്ട് ദേഷ്യത്തോടെയൊക്കെ പെരുമാറുന്ന ആളുകളായിരിക്കാം. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ, ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ചെറിയൊരു മനസ്സിന് ചെറിയ വേരിയേഷൻ വരികയും മറ്റുള്ളവർ കമൻറ്റൊക്കെ വായിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും ഒത്തിരി പേരുടെ മനസ്സിന് എന്താ പറയുക, ഡൈവേഷൻ വരുവാനായിട്ട് അല്ലെങ്കിൽ അവരുടെ മാനസാന്തരപ്പെടുവാനായിട്ട് നമ്മൾ കാരണമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുമാണ് അതിനുള്ള എൻ്റെ ബലം നിങ്ങളാണ്, എൻ്റെ ആത്മവിശ്വാസം നിങ്ങളാണ്. നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന സങ്കടങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സഹിക്കാൻ പറ്റാത്ത ഒത്തിരി സങ്കടങ്ങളുണ്ട്. അതിൽ ഒരു സങ്കടം ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ പറഞ്ഞു, ആലപ്പുഴ ജില്ലയിലെ ദേവകി അമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ദേവകി അമ്മയ്ക്ക് ഏകദേശം എഴുപതിനോട് അടുത്ത് പ്രായമുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും, ഞാനും വെയിറ്റിംഗ് ഷെഡിൽ പോയിരുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബസ് കയറാനായിട്ട് ബസ് വരാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയമുണ്ട്. അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റത്തെ സമയത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്, വെയിറ്റിംഗ് ഷെഡിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് പോയി നിൽക്കും. ഇരിക്കാൻ സൗകര്യമൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ടിരിക്കും, വെയിൽ കൊള്ളണ്ട, മഴ കൊള്ളണ്ട. അങ്ങനെയൊക്കെ ഒരു സന്ധ്യാസമയത്ത് ഞാൻ എൻ്റെ ബസ് നോക്കിയിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് പോകേണ്ടത് മുഹമ്മയിലേക്ക് പോകുവാനാണ്. അപ്പം മട്ടാഞ്ചേരി നമ്മുടെ മണ്ണഞ്ചേരിയുടെ അടുത്താണ് ഈ സ്ഥലം. അപ്പോൾ ഞാൻ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിൽ ഇങ്ങനെ ഒരു അധികം ഈ ഗ്രാമപ്രദേശമാണല്ലോ, കൈചൂണ്ടുമുക്ക് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ആളുകളൊക്കെ ഉണ്ടെങ്കിലും ശരിയായിട്ട് ആലപ്പുഴ പട്ടണത്തിൻ്റെ ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാനവിടെ വെയിറ്റിംഗ് ഷെഡിൽ ചെന്നപ്പോഴത്തേനും അവിടെ ഒരു അമ്മ ഇരിക്കുന്നു. ഇച്ചിരി പ്രായമുണ്ട്, പത്തെഴുപത്തിരണ്ട് വയസ്സുണ്ട്, മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ മുഷിഞ്ഞതാണ്, കയ്യിലൊരു ചെറിയ ഒരു ബാഗുണ്ട്, ബാഗ് ഒരു സൈഡിലേക്ക് നീക്കി ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. വെയിറ്റിംഗ് ഷെഡിൻ്റെ പുറത്ത് രണ്ട് മൂന്ന് പേരിരിപ്പുണ്ട്. അപ്പോൾ അമ്മ അവിടെ ആരെയും നോക്കാണ്ട് വെറുതെ ഇങ്ങനെ ആ വിദൂരതയിലേക്കൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. മഴ പെയ്യ മഴ കുറച്ച് മുമ്പ് പെയ്ത് മാറിയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴും എന്നെ എൻ്റെ സ്വഭാവത്തിന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ചാടി വീണ് സംസാരിക്കുമല്ലോ. അപ്പോൾ അമ്മ അങ്ങനെ ആരോട് സംസാരിക്കാൻ പ്രകൃതം കൊടുക്കാത്ത, മുഖം കൊടുക്കാതെ അമ്മ ഇരിക്കുകയാണ്. ഒന്ന് ആ ബാഗിലേക്ക് തല വെച്ചിട്ട് ഒന്ന് മയങ്ങുവാനുള്ള ഒരു ആ ഒരു തത്രപ്പാടിലാണ് എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ അമ്മ ബാഗൊക്കെ ആയിട്ട് ഇതെന്താണ് ഈ വെയിറ്റിംഗ് ഷെഡിൽ ബാഗൊക്കെ ഉണ്ട്, കുറച്ച് ഒരു പാണ്ടക്കെട്ട് പോലെ ഒരു സംഗതി കൈ വേറെ ഉണ്ട് താനും. അത് ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ അടിയിൽ ജസ്റ്റ് ഒരു എന്താ പറയുക നമ്മുടെ ഒരു സ്ലാബ് പോലെയുണ്ട്, അതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതെടുത്ത് നോക്കുന്നൊക്കെയുണ്ട് ഇടയ്ക്ക്. പിന്നെ മുകളിലേക്ക് നോക്കുന്നുണ്ട്, തുറന്ന് നോ ബാഗൊക്കെ തുറന്ന് നോക്കുന്നു. ബാഗല്ല ഒരു പഴയ ഒരു ഒരു ബിഗ് ഷോപ്പറാണ്, ശീമാട്ടിയുടെ ഒരു ബിഗ് ഷോപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് വെറുതെ അമ്മയെ നോക്കി ചിരിച്ചു. അമ്മ എന്നെ നോക്കി ചിരിച്ചൊന്നുമില്ല, ഒരു അപരിചിതനല്ലേ ഞാൻ, അപ്പോൾ ചിരിച്ചൊന്നുമില്ല. ഞാൻ വീണ്ടും അമ്മയോട് ചോദിച്ചു, അമ്മ എവിടെ പോവാണ് എന്ന് ചോദിച്ചപ്പോഴത്തേനും ഒന്നും മിണ്ടിയില്ല എന്നോട്. ഞാൻ എവിടെ പോവാണെന്നുള്ള ചോദ്യം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വീണ്ടും ഞാൻ വിട്ടില്ല. അമ്മയോട് ചോദിച്ചു, അമ്മ എവിടെ പോവുകയാണ്, അമ്മയുടെ സ്ഥലം എവിടെയാണ്, അമ്മയുടെ സ്ഥലം എവിടെയാണോ, ബസ് അമ്മ കുറേ നേരം ആയോ ഇവിടെ വന്നിട്ട്, ബസ് വല്ലതും പോയായിരുന്നോ അമ്മ അങ്ങോട്ടെന്ന് ഞാൻ വെറുതെ ഇങ്ങനെ ചോദിച്ചു. സംസാരിക്കുവാനായിട്ടാണ് ചോദിച്ചത്. ഈ അമ്മമാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും മീൻസ് നമുക്ക് ചില ദൈന്യമായ മുഖഭാവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സംസാരിച്ച് പോകും. അതൊരു നിയോഗമാണ്, ഒരു നിമിത്തമായിരിക്കാം ചിലപ്പോഴും. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ബസ് കുറച്ച് മുമ്പ് പോയിരുന്നു, കൊച്ചൻ എങ്ങോട്ടാണ് പോകണ്ടേന്ന് എന്നോട് ചോദിച്ചു. കൊച്ചൻ എന്നാണ് എന്നെ വിളിച്ചത്. കൊച്ചൻ എങ്ങോട്ടാണ് പോകണ്ടേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് മുഹമ്മയ്ക്ക് പോകാനുള്ള ബസ് ഇപ്പം വരുമായിരിക്കും, ഇപ്പം ബസ് വരും, അതുകൊണ്ട് അവരൊക്കെ നിൽക്കുന്നത് കണ്ടില്ല, അവരൊക്കെ ബസ്സിൽ പോകാനുള്ള ആളുകളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ പേരെന്നാ അമ്മയെന്ന് ചോദിച്ചു. അമ്മയെ വെറുതെ എന്നെ നോക്കിച്ചിട്ട് വെറുതെ ഇങ്ങനെ ചിരിച്ചു. അമ്മയ്ക്ക് ഞാൻ അമ്മയോടൊന്നും ആരും പേരൊന്നും ചോദിക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്. അമ്മ എന്നെ വെറുതെ ഇങ്ങനെ നോക്കി ചിരിച്ചു. ഞാൻ ചോദിച്ചു, അമ്മയുടെ പേരെന്നാ ശരിയായിട്ട് ഞാൻ അമ്മയുടെ പേരെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാൽ അമ്മ പറഞ്ഞു, എൻ്റെ പേര് ദേവകി എന്നാണ്, ദേവകി അമ്മയെന്നാണ് എൻ്റെ പേരെന്ന് പറഞ്ഞു. അപ്പം ഈ ഞങ്ങൾ ഈ ഈ വെരിഷൻ്റെ അപ്പുറത്ത് കുറച്ചപ്പുറത്തോട്ട് മാറിയിട്ട് ഒരു മീൻ വിൽക്കുന്ന ഒരു പ്ലാറ്റ്, ഒരു ചെറിയൊരു തൽക്കാലത്തിലേക്ക് മീൻ വിൽക്കുന്ന ഒരു സ്ഥലം പോലെയുണ്ട്. അതിനപ്പുറത്ത് ചായക്കട പോലെയുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി. ഞാൻ അപ്പുറത്തേക്ക് പോയിട്ട് ആ കടയിൽ ഞാൻ രണ്ട് ചായ വാങ്ങിയിട്ട് വന്നു. ഒരു ചായ ഞാൻ ആ കടക്കാരനോട് പറഞ്ഞു, ഞാൻ ഗ്ലാസ് ഇപ്പോൾ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ചായയായിട്ട് അമ്മയുടെ അടുത്തേക്ക് വേണ്ടി അമ്മയ്ക്കും ചായ കൊടുത്തു. അമ്മ ചായ കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്കൊരു സങ്കോചം. ഞാൻ പറഞ്ഞു, അമ്മ ചായ മേടിച്ച് കുടിച്ചു, ധൈര്യപൂർവ്വം കുടിച്ചോ, ഞാൻ എനിക്ക് ചായ കുടിക്കണം. അപ്പോൾ വെറുതെ നമുക്ക് സമയമുണ്ടല്ലോ, ബസ് വരാൻ ഇനി പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും തോന്നുന്നുണ്ട്. മുഹമ്മയ്ക്കുള്ള ബസ്സിന് തന്നെയാണ് എനിക്ക് പോകേണ്ടത്. കാരണം എനിക്കറിയാം പക്ഷേ ബസ് വരും പോകും, അതൊന്നും വലിയ കാര്യമാക്കിയില്ല ഞാൻ. എനിക്ക് അമ്മയോട് സംസാരിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അമ്മയോട്, കാരണം ഒരു സന്ധ്യ സമയത്ത് ഒരു വെയിറ്റിംഗ് ഷെഡിൽ പ്രായമായ ഒരമ്മ തൻ്റെ കെട്ടും ഭാണ്ഡവുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പം അതിനകത്തൊരു അസ്വാഭാവികതയുണ്ട്. അമ്മയ്ക്ക് എന്തോ വലിയ പ്രശ്നങ്ങളുള്ള ഒരു അമ്മയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിച്ചു കഴിഞ്ഞാൽ അത് സന്തോഷമായിട്ട് അതെനിക്ക് കിട്ടുന്ന ഒരു എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു നന്മയുടെ ചെറിയൊരു തരിമ്പാണെന്ന് ഓർത്ത് ഞാൻ ആഹ്ലാദിക്കും കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ, വലിയ പുണ്യവാനൊന്നും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെറിയ നമ്മളെക്കാൾ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ അങ്ങനെ. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ചോദിച്ചു അമ്മയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ വീട് ആലപ്പുഴ തന്നെയാണ് എൻ്റെ വീട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ എന്താ ഇവിടെ വീട്ടിൽ എന്ന് പറഞ്ഞപ്പോഴേക്ക് അമ്മയ്ക്ക് സങ്കടം വന്നു. അമ്മ ചായ സൈഡിലേക്ക് മാറ്റി. ഞാൻ പറഞ്ഞില്ല അമ്മയ്ക്ക് സങ്കടമാണെങ്കിൽ അമ്മ പറയണ്ട. ആ അമ്മ ഞാൻ അമ്മ ഇവിടെ ഈ സന്ധി ആലപ്പുഴയിലാണ് അമ്മയുടെ വീടെന്ന് പറഞ്ഞു. ഇത് ആലപ്പുഴയിൽ നിന്ന് ഒത്തിരി ദൂരെയൊന്നും അല്ലല്ലോ, മണ്ണഞ്ചേരി ഒത്തിരി ദൂരെയൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ അമ്മയോട് ചോദിച്ചതാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ് മക്കളെ, എന്നെ വീട്ടിൽ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അയ്യോ അതിനെ അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു എന്നെ ചില ആളുകളുടെ ജീവിതം അങ്ങനെയാണ്, അവർ നരകിക്കാൻ വേണ്ടി മാത്രമുള്ള ശപിക്കപ്പെട്ട ജീവിതമാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ വീട്ടിൽ കിടന്ന് അന്തി ഉറങ്ങ ഉറങ്ങാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഞാൻ അമ്മയുടെ വാക്കുകൾ കടമെടുത്തിട്ട് ഞാൻ അമ്മ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഞാൻ പറയുകയാണ്. ദേവകിയമ്മയുടെ വീട് ആലപ്പുഴയിൽ തന്നെയാണ്. ദേവകിയമ്മയ്ക്ക് ഒരേ ഒരു മകനാണുള്ളത്. ഒരേ ഒരു മകനാണ് ആലപ്പുഴയിലുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് ഹരിദാസ് എന്നാണ്. ആ ഒരേ ഒരു മകൻ്റെ ഭാര്യയുടെ പേര് ഗീത എന്നാണ്. ഹരിദാസും ഗീതയും ലോ ആലപ്പുഴയിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാതുകളിലേക്ക് ഈ വീഡിയോ എത്തണം. ഈ വീഡിയോ എത്തും. നിങ്ങൾ ആലപ്പുഴയിലെ ഏതെങ്കിലും വെയിറ്റിംഗ് ഷെഡിൽ, ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, നിങ്ങളെ മാത്രം മനസ്സിൽ കരുതി, നിങ്ങളെ മാത്രം പ്രതീക്ഷിച്ച് പ്രത്യാശയോടെ കാത്തിരിക്കുന്ന, അത്രയേറെ വിഷമത്തോടും ഇരിക്കുന്ന ആ അമ്മയുണ്ട്. അമ്മയെ നിങ്ങൾ പോയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകണം, പോയേ പറ്റൂ. ഇതിൽ കൂടുതൽ എനിക്കറിയില്ല. അമ്മ ഒരു പരിധിയിൽ കൂടുതലായിട്ട് അമ്മ കാര്യങ്ങൾ എന്നോട് വിട്ടു പറയാൻ തയ്യാറാകുന്നില്ല. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണത്. അമ്മ പറഞ്ഞത് അമ്മയുടെ മകൻ ഹരിദാസ് അല്ലെങ്കിൽ അമ്മയുടെ മരുമകൾ ഗീത, അവർ പറയുന്നത് ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും പറയും, ഗീത പറയുന്നത് ഈ നാശം പിടിച്ച നാശം ജന്തുവിനെ എവിടെയെങ്കിലും കൊണ്ട് കള, എങ്ങൊന്നും കൊള്ളാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കായലിൽ കൊണ്ട് തള്ള്, അല്ലെ ആ ബോട്ടിൽ കൊണ്ടിട്ട് എവിടെയെങ്കിലും കൊണ്ട് എന്നെ ചവിട്ടി താഴ്ത്ത, അല്ലെ പുന്നമടക്കായലിൽ കൊണ്ട് തള്ളിയിട്ട് കൊല്ല്, ഇതിനെ എൻ്റെ കണ്ണും പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി എന്നാണ് ഗീത എല്ലാ ദിവസവും തൻ്റെ ഭർത്താവായ ഹരിദാസിനോട് ഹരിദാസിൻ്റെ അമ്മയെക്കുറിച്ച് എപ്പോഴും പറയുന്നത്. അവർ തമ്മിൽ ഈ ദേവകിയമ്മ എന്ന് പറഞ്ഞ എഴുപത് വയസ്സിനടുത്തുള്ള പ്രായമുള്ള സ്ത്രീയെ ചൊല്ലി അവരുടെ വീട്ടിൽ എന്നും വഴക്കാണ്, ബഹളമാണ്, സമാധാനമില്ല, സ്വസ്ഥതയില്ല. ഭാര്യയിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ട് കഴിയുമ്പോഴേക്കും മടുത്ത് കഴിയുമ്പോഴത്തേനും ഹരിദാസ് വന്ന് അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് അവ അവിടെ അടുത്തുള്ള സാധനങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് അമ്മയ്ക്കിട്ടൊന്ന് അടിക്കാനൊക്കെ ഓങ്ങി തൊഴിക്കാനൊക്കെ ഓങ്ങി വരും. പക്ഷെ തൊഴിക്കില്ല. പറയും, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി ചത്തുകൂടെ തള്ളേ, എവിടെയെങ്കിലും പോയി നശൂലം, എവിടെയെങ്കിലും പോയി ചാക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ചാക, അല്ലെങ്കിൽ ട്രെയിനിൽ പോയി തലവെക്ക്, അല്ലെങ്കിൽ ആ ബീച്ചിൽ പോയിട്ട് കടലിൽ പോയി ചാട്, നിങ്ങളൊന്ന് ചത്ത് തൊലയത്തില്ലേ, എൻ്റെ ജീവിതം സമാധാനമില്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തിനിങ്ങനെ കിടക്കുന്നു എന്ന് പറഞ്ഞ് മകനും മരുമകളും തമ്മിൽ എല്ലാ ദിവസവുമുള്ള വഴക്കുകൾ. വൈകുന്നേരം രാവിലെയാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും അമ്മയെ ചൊല്ലി മകനും മരുമകളും എല്ലാ ദിവസവും വഴക്കാണ്. അത് കേട്ട് കേട്ട് മടുത്ത് മനസ്സ് തകർന്ന് തളർന്ന് അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടതാണ്. ഒന്ന് രണ്ട് മാസമല്ല അമ്മ വന്നിട്ട്, അമ്മ വന്നിട്ട് പതിമൂന്ന് മാസങ്ങളോളമായി അമ്മ ഇങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി അലയുകയാണ് ഈ ദേവകി അമ്മ. അമ്മയ്ക്ക് കാലിന് ചെറിയൊരു, അത് എനിക്ക് പിന്നീടാണ് അമ്മ ആ ഗ്ലാസ് എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചപ്പോൾ അമ്മയ്ക്ക് കാലിന് ചെറിയൊരു ഏന്തുണ്ട്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ കാലിന് എന്ത് പറ്റി, എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കാല് മുറിഞ്ഞതാണോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ അവിടെ ഇരുന്നിട്ട് മാറി ഇരുന്നിട്ട് അമ്മ കൈ പൊത്തിയിട്ട് അമ്മ ഭയങ്കരമായിട്ട് അമ്മ കരഞ്ഞു. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ അവനെ നാല് മാസം ഗർഭിണിയായിരുന്ന സമയത്ത് എൻ്റെ കെട്ടിയവൻ കള്ള് കുടിച്ചിട്ട് വന്നിട്ട് എന്നെ ചവിട്ടി, എൻ്റെ നാഭിക്ക് ചവിട്ടിയിട്ട് എൻ്റെ വലത് കാല് മുകളിലേക്ക് പൊക്കി തിരിച്ച് ഒടിച്ച് ഒടിക്കുകയും അത് ഒടിച്ചിട്ട് ഇങ്ങനെ കുത്തുമല്ലോ, അങ്ങനെ കുത്തിയതാണ്. അങ്ങനെ എൻ്റെ ഈ കാലിൻ്റെ ഇടുപ്പല്ലിൻ്റെ ഇവിടെ വന്നിട്ട് അത് പൊട്ടിപ്പോയി. ആ ഞാൻ ഗർഭിണിയായ സമയത്ത് എൻ്റെ കുഞ്ഞിന് ക്ഷതമേറ്റു. അങ്ങനെ ക്ഷതമേറ്റതിൻ്റെ അവൻ അസുഖക്കാരനാണ്, അവന് മരുന്ന് മേടിക്കണം, അവന് ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്ക് കിട്ടിയ ചവിട്ടും തൊഴിയും ഈ കാല് ചവിട്ടി പിടിച്ചൊന്ന് ആലോചിച്ച് നോക്കി, നാല് മാസം ഗർഭിണിയായ ഒരു ഭാര്യേനെ ചവിട്ടി താഴെ ഇട്ടിട്ട് അവരുടെ വലത് കാല് മുകളിലേക്ക് പിടിച്ച് തിരിച്ച് ഒടിച്ചിട്ട് അത് വെച്ച് ഇങ്ങനെ കുത്തി താഴേക്കാകുമ്പോൾ അവരെത്ര വേദന സഹിച്ചിട്ടുണ്ടായിരിക്കും ഇല്ലേ. അവരെന്നിട്ട് അവരുടെ മകന് വേണ്ടിയിട്ട് അവർ പറഞ്ഞു, എൻ്റെ മകനെ ആ ഭർത്താവ് ഭയങ്കര കുടിയനായിരുന്നു, ഭയങ്കര താന്തോന്നിയായിരുന്നു, അമ്മായിയമ്മ അതിനേക്കാൾ വഴക്കായിരുന്നു, വീട്ടിലെന്നും അടിയും അലമ്പുമായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊക്കെയായി ഭർത്താവ് ഇട്ടിട്ട് പോയതാണ്. അങ്ങനെ ഭർത്താവ് ഇട്ടിട്ട് പോയപ്പോൾ ഗർഭിണിയായ നിറവയറായുള്ള പെണ്ണിനെ അമ്മായിയമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. അവരുടെ ഭർത്താവിൻ്റെ സ്വദേശം ചേർത്തല അടുത്താണ്. അവിടുന്ന് ഇവരെ ഇറക്കി വിടുകയാണ് ചെയ്തത്. ഇറക്കി വിട്ടിട്ട് തൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ട്, നടക്കാൻ പാടില്ല, ഇതുപോലുള്ള അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോഴത്തെ കാലഘട്ടമല്ല എന്ന് ഓർക്കണം. കാലഘട്ടം കുറച്ചുകൂടെ മുമ്പാണ്. ഇപ്പോഴമ്മയ്ക്ക് എഴുപത് വയസ്സുണ്ട്, അമ്മയ്ക്ക് അമ്മയുടെ മകൻ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. അപ്പം ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സിന് പത്ത് മുപ്പ അത്രയും പ്രാ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് പിന്നിലുള്ള സംഗതിയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരമ്മയ്ക്ക് നമുക്ക് എല്ലാ ആതുര സേവനങ്ങളൊന്നും ഇത്രമാത്രം ലഭ്യമല്ല.
വല്ലാത്ത വിഷമമാണ്. അവർ നിറവയറും വെച്ചിട്ട് ഈ കൊച്ചിനെ നോക്കാനായിട്ട് ഈ കുഞ്ഞിനെ പോറ്റണം, ആരുമില്ല സഹായിക്കാൻ. അമ്മയുടെ വീട്ടിൽ അമ്മയുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയതാണ്. ഒരു സാധാരണ പാവപ്പെട്ട വീട്ടിൽ നിന്നാണ് ഈ കുടിയനെ കെട്ടി കുടിയൻ കെട്ടിക്കൊണ്ട് വന്നിട്ട് അത്തരത്തിലുള്ള സംഗതികളൊക്കെ ചെയ്തിട്ട് അയാൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് പുള്ളി ജയിലിൽ മിക്കവാറും ദിവസങ്ങളൊക്കെ ജയിലിലൊക്കെ ആയിരിക്കും. അങ്ങനെ ഇട്ടിട്ട് പുള്ളിക്കാരൻ പോയി എവിടെയോ പോയി പുറപ്പെട്ടു പോയതാണ്. അന്നത്തെ സമയമായിട്ട് നമുക്കിത് കണ്ടുപിടിക്കാനോ അന്വേഷിക്കാനൊന്നും സാധിക്കത്തില്ലല്ലോ. അങ്ങനെ അമ്മ കൊച്ചിനെ പ്രസവിച്ചു. അതിനുശേഷം അവന് ഓരോ ഓരോ കടകളിലും ചായക്കടകളിലും അവിടെ ഇവിടെയും പച്ചക്കറി കടകളിലും മാർക്കറ്റിലും ഒക്കെ കൊച്ചുമായിട്ട് പോയിരുന്ന് മീനൊക്കെ മേടിച്ചിട്ട് ഓരോ പങ്ക് മീനും പച്ചക്കറിയൊക്കെ മാർക്കറ്റിലൊക്കെ അവിടെ ഇവിടെയൊക്കെ വിറ്റ് അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആലപ്പുഴയിൽ അവിടെ മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു കൊച്ചുമായിട്ട്. ചെയ്യാത്ത ജോലികളൊന്നുമില്ല. അത്രയും കഷ്ടപ്പെട്ട് അത്രയും വേദനയും അത്രയും സഹിഷ്ണുതയോടെ അത്രയും സഹിച്ചിട്ടാണ് ഈ കൊച്ചിനെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ പിന്നെ അവനൊരു പ്രശ്നമുണ്ടായിരുന്നു. ഈ ഗർഭകാലത്ത് പിന്നെ അവൻ്റെ അച്ഛനിൽ നിന്നുള്ള ഈ അമ്മയ്ക്ക് കിട്ടിയ ചവിട്ടും തൊഴിയും അടിയൊക്കെ ഇട്ട് അവനിങ്ങനെ ആസ്മയുടെ പോലെ അസുഖങ്ങളുണ്ട്. അത് തന്നെയുമല്ല, ഈ രീതിയിലേക്ക് അവർ ഈ ഈ ചവിട്ടൊക്കെ ഏറ്റിട്ട് അമ്മയുടെ കാല് അത് രണ്ടാമത് കൂടി ചേർന്നില്ല, പക്ഷേ ഓക്കെയായി. പക്ഷേ അവർക്ക് നടക്കുമ്പോഴൊരു ഏന്ത് പോലെ ഇങ്ങനെ ഏന്തി ഏന്തിയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഹരിദാസിന് ഈ അസുഖങ്ങളുള്ളത് കൊണ്ടും ഈ അമ്മയുടെ സംഗതിയായതുകൊണ്ടും അയാൾക്ക് അതിനുള്ള ഫ്ലക്ച്വേഷനും അതിൻ്റെ ദേഷ്യമൊക്കെ അയാൾ തീർക്കുന്നത് ഇങ്ങനെയാണ്. അത് തന്നെയല്ല, ഈ അമ്മയ്ക്ക് ഇങ്ങനെ നടക്കാത്ത ഏന്തി ഏന്തി നടക്കുന്നത് കൊണ്ട് ഈ മരുമകൾക്ക് അമ്മേനെ തീരെ ഇഷ്ടമില്ല. കാരണം അവരെ എങ്ങനെയെങ്കിലും അമ്മയെ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും ഒന്നും ഒഴിവായി പോയാൽ മതി എന്നുള്ള സംഗതിയിലേക്കാണ് ആ ഗീത എന്ന് പറഞ്ഞ പെൺകുട്ടി എപ്പോഴും സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒന്ന് അസുഖക്കാരിയാണ്, രണ്ടാമത് ഇത്രയും വർഷങ്ങൾ ഇത്രയും ത്യാഗമൊക്കെ സഹിച്ച് ഇത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് മകനെ വളർത്തി ഈ നിലയിലാക്കി മൂന്ന് സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഓർക്കണം. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആരോഗ്യമുള്ള ആളുകളാണെങ്കിൽ തന്നെ നമുക്ക് ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഈ മുക്ക ഈ ഏന്തി വലിഞ്ഞ് നടന്നിട്ടുള്ള അമ്മ ഓരോ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കണം ഹരിദാസിനെ വളർത്തിക്കൊണ്ട് വന്നത് അല്ലേ. എന്നിട്ട് ഇപ്പം എല്ലാമായി ഹരിദാസ് വിവാഹമൊക്കെ കഴിഞ്ഞ് ഹരിദാസിനൊരു ജോലിയുണ്ട്, ഗീതയ്ക്കും ചെറിയൊരു ജോലിയുണ്ട്. ഇവർ രണ്ടുപേരും ജോലിക്കാരാണ്, അവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. എന്നിട്ട് അപ്പോൾ ഈ സമയമായപ്പോഴേക്കും ഈ അമ്മേനെ അവർ വീട്ടിൽ നിൽക്കാൻ അനുവദിക്കുന്നില്ല. അമ്മയെ അവർക്ക് ആവശ്യമില്ല, അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ്. അമ്മ ഇറക്കി വിട്ടിരിക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെ പറയുമ്പോഴേക്കും ഇതുപോലെ ശാപവാക്കുകളും ഇതുപോലെ ഈ അമ്മയുടെ പേരിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ എല്ലാ ദിവസവും ഇങ്ങനെ വഴക്ക് ഉണ്ടാക്കുമ്പോഴേക്കും അമ്മ എന്ത് ചെയ്യാനാണ്? ആ പാവപ്പെട്ട സ്ത്രീ ഉള്ള തുണിയൊക്കെ എടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എല്ലാ ദിവസവും എവിടെയൊക്കെ ഏതെങ്കിലും അമ്പലത്തിൻ്റെ സമീപത്തോ അവിടുന്ന് ഇവിടുന്നും ഒക്കെ പോയി ഇങ്ങനെ നിൽക്കും. ആരെങ്കിലുമൊക്കെ പത്തോ ഇരുപതോ അമ്പതോ നൂറോ ഇരുന്നൂറോ രൂപയൊക്കെ കൊടുക്കും. അങ്ങനെ കഴിഞ്ഞു പോകുന്നു. പിന്നെ അനാഥാലയത്തിലോ അല്ലെങ്കിൽ വൃദ്ധ സദനങ്ങളിലൊന്നും പോയി അമ്മ താമസിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മ ഇത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, അമ്മേ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു നമുക്ക് ധാരാളം നമ്മൾ ഗാന്ധിഭവൻ പോലെയുള്ള സ്ഥലങ്ങളുണ്ട്, അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല, തീർച്ചയായിട്ടും ഞാൻ അമ്മയെ അവിടെ കൊണ്ടാക്കി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഞാനിന്ന് പോകുന്നുള്ളൂ. അപ്പം പറഞ്ഞു, എൻ്റെ കുഞ്ഞെ എന്നെ ചതിക്കരുത്, എന്നെ വിഷമിപ്പിക്കരുത്, അങ്ങനെയൊന്നും പോകാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ ആലപ്പുഴയിലാണെങ്കിലും അങ്ങനെ സ്ഥലങ്ങളൊക്കെയുണ്ട്, ഞാൻ അതുകൊണ്ടല്ല, എൻ്റെ കൊച്ചിന് പാടില്ല, അവന് മരുന്ന് മേടിക്കാൻ തന്നെ നല്ലൊരു തുക വേണം, ഈ അത് അവൻ ഞാൻ അവൻ്റെ അമ്മയാണ്, ഞാൻ അവൻ ഗർഭകാലത്ത് എൻ്റെ ഭർത്താവ് അടിയും ഇടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കുമായിരുന്നു, എൻ്റെ കുഞ്ഞിനെ എനിക്ക് അസുഖത്തിൽ നിന്ന് രക്ഷിക്കാമായിരുന്നു. ഞാൻ ഈ അമ്പലനടയിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴത്തേനും എനിക്ക് അത്യാവശ്യം കുറച്ച് പൈസ കിട്ടും, ഞാൻ എൻ്റെ ഭക്ഷണത്തിന് ചുരുക്കി വല്ലതും കഴിച്ചിട്ട് ബാക്കി പൈസ ഞാനത് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് എനിക്ക് അവൻ്റെ അക്കൗണ്ട് നമ്പറും അവൻ്റെ ബാങ്ക് ഡീറ്റെയിൽസൊക്കെ അറിയാം, ഞാൻ അവൻ്റെ അക്കൗണ്ടിലേക്ക് ഉള്ളതുപോലെ എല്ലാ മാസവും അവന് മരുന്നുള്ള തുക ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞാൻ എന്നാ ഭിക്ഷ തെണ്ടിയിട്ടാണെങ്കിലും ആരുടെ മുന്നിൽ കൈനീട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഞാനത് അവന് എത്തിച്ചു കൊടുക്കാറുണ്ട്, അവൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ അയക്കും. അപ്പം ഞാൻ ചോദിച്ചു, ഈ വിവരം ഹരിദാസിന് അറിയാമോ അമ്മച്ചി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവന് അവനറിയാം, അവൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ചെല്ലുമ്പോഴത്തേനും അറിയാമല്ലോ ആരാണ് പൈസ ഇട്ടെന്ന്, പൈസ ഇടുന്നത് ഞാൻ എൻ്റെ പേരെഴുതിയിട്ടാണ് ഇടുന്നത്, അവനറിയാം. ഈ കഴിഞ്ഞ പതിമൂന്ന് മാസമായിട്ട് ഞാൻ അവൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് കിട്ടുന്ന പൈസയൊക്കെ ഞാൻ അവന് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് ഏതെങ്കിലും വൃദ്ധസദനത്തിൽ ഞാൻ പോയി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യം എങ്ങനെയൊക്കെ നടക്കും, എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. പക്ഷേ എൻ്റെ കുഞ്ഞ് അവന് ബുദ്ധിമുട്ടാണ്, എനിക്കറിയാം. ഞാൻ അവനെ നൊന്ത് പ്രസവിച്ച് ഇങ്ങനെ ഏങ്ങി വലിഞ്ഞിട്ടാണെങ്കിലും ഒക്കെ ആണെങ്കിലും അവനെ പെറ്റു വളർത്തി എനിക്കറിയാം എത്രമാത്രം ബുദ്ധിമുട്ടാണ്. എൻ്റെ കുഞ്ഞിന് എന്നെ എന്നെ വലിയ സ്നേഹമാണ്. പക്ഷേ അവൻ്റെ ഭാര്യ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും ഞാനുള്ളത് കൊണ്ട് അവരുടെ വീട്ടിൽ സമാധാനമില്ല, സ്നേഹമില്ല, സന്തോഷമില്ല. അതുകൊണ്ട് അവൾ എപ്പോഴും വഴക്കുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകുന്നതാണ്. അല്ല എൻ്റെ കൊച്ചെന്നെ വഴക്ക് പറയും, എന്നെ ചവിട്ടാൻ വരിക അടിക്കാൻ വരികയൊക്കെ ചെയ്താലും എന്നെ അടിക്കത്തൊന്നുമില്ല. അവൻ്റെ ഉള്ളിൽ അമ്മയോട് ഒത്തിരി സ്നേഹമുണ്ട്. പക്ഷേ അവൻ എന്നാ ചെയ്യാൻ പറ്റുന്നത്? അവനും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവനും വയ്യാത്തവനല്ലേ. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഈ അമ്മമാരുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഒരിക്കൽ എത്ര സങ്കീർണമാണല്ലേ, നമുക്കൊരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. അമ്മ ഇവർ വഴക്കുണ്ടായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. ഇറങ്ങിപ്പോന്നിട്ട് അമ്മ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി ഇറക്കി വിട്ടതുപോലെ തന്നെയാണത്. എന്നിട്ട് അമ്മ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് അത് സ്വരുക്കൂട്ടി വെച്ച് എല്ലാ മാസവും അതൊരു തുകയാക്കിയിട്ട് അമ്മ ആ മകൻ്റെ പേരിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. കാരണം അമ്മയ്ക്ക് അവന് ബുദ്ധിമുട്ട് വരാൻ പാടില്ല, അവന് അസുഖങ്ങളുള്ളതാണ്, അവന് മരുന്ന് മേടിക്കണം. അമ്മ ഏതെങ്കിലും വെയിറ്റിംഗ് ഷെഡിൽ എവിടെയെങ്കിലുമൊക്കെ കടത്തിണ്ണയിലൊക്കെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അമ്മ പറയുന്നത് ഞാനിവിടെ കിടന്ന് എത്താലും എനിക്ക് വിഷമമൊന്നുമില്ല. രാത്രിയിൽ പട്ടി വരും, പൂച്ച വരും, ചിലപ്പം ഈ കള്ളുകുടിയന്മാരും അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ളവരൊക്കെ വരും. അപ്പം ഞാൻ ഈ കെട്ടും ഭാണ്ഡവും ഒക്കെ എടുത്തുകൊണ്ട് ഓടിപ്പോയി റോഡിൻ്റെ അവിടെയൊക്കെ പോയി ഇങ്ങനെ മാറി എവിടെയെങ്കിലുമൊക്കെ നിൽക്കും. എനിക്ക് പത്തെഴുപത് വയസ്സുണ്ടെങ്കിൽ വരുന്ന കള്ള് കുടിച്ചിട്ട് വരുന്നവർക്കൊന്നും അതൊന്നും അറിയത്തില്ലല്ലോ, ഒത്തിരി ബുദ്ധിമുട്ടാകും ഞാൻ ഒത്തിരി ബുദ്ധിമുട്ട്. അവരിങ്ങനെ കരയുകയാണ്. ഞാൻ പറഞ്ഞു, അമ്മയെ തീർച്ചയായിട്ടും അമ്മ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അമ്മ ഉടനടി ഞാൻ തീർച്ചയായിട്ടും അമ്മ ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ മകൻ്റെ കാര്യമാണ് എങ്ങനെയൊക്കെയാണെങ്കിലും അമ്മ അങ്ങനെ ചെയ്യാൻ പാടില്ല. അമ്മേനെ ഏതെങ്കിലും ഷെൽട്ടർ ഹോമിൽ തന്നെ തീർച്ചയായിട്ടും അമ്മ പോകണം. അമ്മ പോയില്ലെങ്കിൽ അത് ശരിയാകുകയില്ല. അല്ലെങ്കിൽ ഞാനത് പോലീസ് സ്റ്റേഷനിൽ ഞാൻ വിവരം അറിയിക്കും. എനിക്ക് അമ്മയുടെ വിദ്വേഷ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല എന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞു, എന്നെ എവിടെ കൊണ്ട് വിട്ടാലും കൊച്ചേ ഞാൻ അവിടെ നിൽക്കത്തില്ല. അല്ലെ കൊച്ചായിട്ട് എന്നെ എനിക്ക് എന്നെ മരണത്തിൽ കൊണ്ട് വിടുന്ന പോലെ ആയിരിക്കും, എന്നെ അങ്ങനെ ചെയ്യരുത്.
അത് പറഞ്ഞിട്ട് അവർ വേഗം തന്നെ അത്രയും പറഞ്ഞിട്ട് എൻ്റെ ഗ്ലാസ്സൊക്കെ സൈഡിലേക്ക് വെച്ചിട്ട് ആ തുണി സഞ്ചി എടുത്തിട്ട് പേടിച്ചരണ്ട് അമ്മ അവിടെ നിന്നെടുത്ത് ഓടി രക്ഷപ്പെടാനുള്ള രീതിയിലേക്ക് അങ്ങോട്ട് മാറിപ്പോകാൻ തുടങ്ങിയപ്പം പറഞ്ഞ് മഴയും പെയ്യുന്നുണ്ട്. ഞാൻ പറയാം, അമ്മ വേണ്ട വേണ്ട, അമ്മ എങ്ങും പോകണ്ട, അമ്മ എങ്ങും പോകണ്ട, അമ്മ തൽക്കാലം ഇവിടെ ഇവിടെ നിൽക്കുക, അമ്മ ഇവിടെ തന്നെ നിന്നാൽ മതി, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ അമ്മയുടെയോടുള്ള സ്നേഹം കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞോളൂ, എനിക്ക് സങ്കടം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെയുള്ള പരിസ്ഥിതിയിൽ നിങ്ങൾ പറയും, നിങ്ങൾ പറ എന്നെ കുറ്റപ്പെടുത്തുമായിരിക്കും, നിങ്ങൾ ഉടൻ തന്നെ പോലീസിൻ്റെ വിവരം അറിയിക്കേണ്ടതായിരിക്കണമെന്ന് പറയും, അല്ലെങ്കിൽ അടുത്തുള്ള പിന്നെ ഓർഫനേജിലോ അല്ലെങ്കിൽ അതുപോലുള്ള വൃദ്ധാശ്രമത്തിൽ വിളിച്ച് പറയേണ്ടതായിരിക്കണം എന്നൊക്കെ കാര്യമെല്ലാം ശരിയാണ്. പക്ഷേ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടുകൾ കാഴ്ചപ്പാടുകളും എൻ്റെ നേ നേരും എൻ്റെ ചിന്താ പിന്നെ ചിന്തിക്കാനുള്ള എൻ്റെ ശക്തിയും അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളും എനിക്ക് തീർച്ചയായിട്ടുണ്ട്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരിക്കലും അവരെ അത് വിഷമത്തിലേക്ക് തള്ളിയിടുക, അല്ലെങ്കിൽ അവരെ വീണ്ടും അതൊരു ബുദ്ധിമുട്ടിലേക്ക് ആക്കുക, അല്ലെങ്കിൽ അവരെ മരണത്തിലേക്ക് പറഞ്ഞു വിടുക, അതിനല്ല നമ്മൾ ശ്രമിക്കുന്നത്. ഞാൻ ഈ സംഗതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ മട്ടാഞ്ചേരി, ആലപ്പുഴ, കൊമ്മാടി ആ ഭാഗത്ത് പൂന്തപ്പൊക്കെ എവിടെയെങ്കിലും ആണെങ്കിൽ ഏതെങ്കിലും വെയിറ്റിംഗ് ഷെഡിൽ ഈ ദേവകിയമ്മയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ ഞാനത് അറിയിച്ചു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഗീതയും ഹരിദാസും ഒന്ന് മനസ്സിലാക്കണം, ആ അമ്മ ഇത്രയുമൊക്കെ ആയിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് അവർ ചെയ്യാൻ തയ്യാറാകുന്നത്, അതൊന്ന് മനസ്സിലാക്കൂ നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പോയി തന്നെ പോയിട്ട് അമ്മയെ തേടി പിടിച്ചു കൊണ്ടുവരണം. ഹരിദാസെ നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ പതിമൂന്ന് മാസങ്ങളായിട്ട് അമ്മ നിങ്ങൾക്ക് മരുന്നിന് വേണ്ടിയിട്ട് നിങ്ങളെ അത്രയും കരുതലോടുകൂടി സ്നേഹത്തോടു കൂടിയിട്ടാണ് അമ്മ നിങ്ങളെ കരുതുകയും നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയും ചെയ്യുന്നത്. നിങ്ങളുടെ അമ്മയുടെ പൊന്നു മോനാണ് നിങ്ങൾ. എനിക്കറിയാം നിങ്ങൾ ധാരാളം വിഷമിച്ചിട്ടുണ്ട്, ധാരാളം സഹിച്ചിട്ടുണ്ട് നിങ്ങൾ, അതൊന്നും നമ്മൾ വിസ്മരിക്കുന്നില്ല. ഗീതയൊന്ന് മനസ്സിലാക്കണം, ആ അമ്മയൊരു പാവം അമ്മയാണ്. മകനോടും ഗീതയോടും അവർക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അവർ ഏന്തി വലിഞ്ഞൊക്കെ നടക്കുന്ന അവരുടെ യൗവനകാലത്ത് ഗീത ഇപ്പം നന്ന ആരോഗ്യത്തോടെ നടക്കുന്നില്ലേ? ഗീത ഹരിദാസെ ചെറുതൊന്ന് നുള്ളി നോക്കും, ഗീതയ്ക്ക് എത്രമാത്രം വിഷമമുണ്ടാകും. അപ്പോൾ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയോ. ഗർഭിണിയായിരുന്ന അവരെ ചവിട്ടി താഴെ ഇട്ടിട്ട് അവരുടെ വലത് കാലിൽ വലിച്ചു പിടിച്ച് ഒടിച്ച് തിരിച്ച് ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഗർഭവതിയായ സ്ത്രീയെ നമുക്ക് എത്ര നമുക്കൊന്ന് ആലോചിക്കാൻ പോലും സാധിക്കുന്നുണ്ടോ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എവിടെയാണെങ്കിലും ആ അമ്മേനെ പോയി കണ്ടെത്തിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണം. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ചിലപ്പോൾ ആരെയെങ്കിലും കാണുകയാണ്, അല്ലെങ്കിൽ ആരെയെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഞാൻ അവരെ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട്, കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൈദരാബാദിലുള്ള അമ്മേനെ ഞാൻ റാവുവിൻ്റെ വീട്ടിലേക്ക് പോയ അമ്മ, ആ അമ്മയ്ക്ക് അത് ദൈവനിയോഗമാണ്. റാവു എന്ന് പറഞ്ഞൊരു മകനെ അമ്മയ്ക്ക് കൊടുത്തത് ദൈവമായിട്ട് ഞാൻ അങ്ങനെ കരുതുന്ന ആളാണ്. അപ്പോൾ അത് ഐസക്കിനും ബീനയും ഒക്കെ ചിലപ്പോൾ അവരുടെ മനസ്സിലേക്ക് ആ വീഡിയോ തീർച്ചയായിട്ടും ഇപ്പോൾ എത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത്തരത്തിൽ പറയുമ്പോൾ ദൈവ ദൈവ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് മാത്രമേ നമുക്ക് അവിടെ വെച്ച് പെരുമാറാനായിട്ട് സാധിക്കത്തുള്ളൂ. എനിക്കും ധാരാളം പരിമിതികളുള്ള ഒരാളാണ് ഞാൻ. തികച്ചും സാധാരണക്കാരിൽ തികച്ചും സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ദയവായിട്ട് എന്നെ കുറ്റപ്പെടുത്തരുത്. ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് ലോകത്തിലുള്ള മുഴുവൻ ആളുകളിലേക്കും എത്തിക്കുവാനായിട്ടും സമൂഹത്തിലെ ആളുകളുടെ മനസ്സിലേക്ക് കരുണയും നന്മയും സ്നേഹവും ഒക്കെ നിറയുവാനായിട്ടുള്ള ഒരു പ്രതീകാത്മകമായിട്ടുള്ള അതിന് ചെറിയ കാരണം ഞാനാകുന്നെങ്കിൽ ദൈവത്തെ കരുതി അതൊരു നല്ല പ്രവൃത്തി ആകട്ടെ എന്നുള്ള കരുതിക്കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ദേവകിയമ്മയ്ക്ക് മകൻ തീർച്ചയായിട്ടും അന്വേഷിച്ച് വരും. അല്ലെങ്കിൽ ആലപ്പുഴ നിവാസികൾ മട്ടാഞ്ചേരി അല്ലെങ്കിൽ കൊമ്മാടി, പൂന്തോപ്പ് ആ ഭാഗത്തൊക്കെയുള്ള ആരെങ്കിലും, അമ്മ പല സ്ഥലങ്ങളിലാണ്, മെഡിക്കൽ കോളേജിൻ്റെ അവിടെയും റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയും ബീച്ചിൻ്റെ അവിടെയൊക്കെ അമ്മ പോകാറുണ്ടെന്ന് പറഞ്ഞു. അമ്മയുടെ അമ്മയെ കാണാൻ സാധിക്കുന്നത് എപ്പോഴും അമ്മ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഏതെങ്കിലും വെയിറ്റിംഗ് ഷെഡിലാണ് അമ്മ അമ്മയെ കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ വണ്ടിക്കൂലിക്കുള്ള പൈസ ബാക്കി മാത്രം എടുത്തിട്ട് ബാക്കി ഞാൻ അമ്മയെ കൊടുത്തിട്ട് എനിക്കതേ അത്രമാത്രമേ എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. എന്താണെങ്കിലും ആ അമ്മയെ ദൈവം കൈവിടാതിരിക്കട്ടെ. ഹരിദാസും ഗീതയും സ്നേഹത്തോടു കൂടി അമ്മയെ തിരിച്ചു വിളിക്കും എന്ന പ്രത്യാശയോട് കൂടിയിട്ട്, ആ പ്രതീക്ഷയോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.